ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദനഹകാലത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ചയായ ഇന്ന് പാപങ്ങൾ മോചിക്കുവാൻ അധികാരമുള്ള മനുഷ്യപുത്രനായ മിശിഹായെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് സുവിശേഷം നമ്മുടെ മുൻപിൽ നൽകുക. ഇന്നത്തെ നാല് വായനകളിലും പൊതുവായി നമ്മൾ കാണുന്ന വിഷയവും ഇതുതന്നെയാണ്. പാപം മോചിക്കുവാനായിട്ട്, പാപപ്പൊറുതി നൽകുവാനായിട്ട് ദൈവത്തിനാണ് അധികാരം എന്നുള്ളതും പുതിയ നിയമത്തിൽ ആ അധികാരം മിശിഹായ്ക്ക്, ക്രിസ്തുവിന് നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുമാണ് കാണുക. ഇന്നത്തെ ആദ്യ വായനയിൽ ലേവ്യരുടെ പുസ്തകം 4-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വചനഭാഗത്ത് ഇസ്രായേൽ ജനതയുടെ പാപമോചനത്തിനായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ച് ദൈവം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ബലിയർപ്പണമാണ്. കാളക്കുട്ടിയെ ബലി അർപ്പിച്ച് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈ ബലിയർപ്പണത്തിന് ക്രിസ്തു പുതുതായി നൽകുന്ന ഒരു മാനമുണ്ട്. അത് സ്വയം കുഞ്ഞാടായി അവരോധിച്ച് സ്വയം ബലി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ ബലിയിൽ നമ്മൾ പങ്കുകാരാകുമ്പോൾ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു എന്ന ഒരു ചിന്തയും ഈ വചനം നമുക്ക് തരികയാണ്. ബലിയർപ്പണങ്ങൾ പാപമോചനത്തിൻ്റെ യഥാർത്ഥ അനുഭവങ്ങളായിട്ട് മാറ്റിയെടുക്കണമെന്നുകൂടി വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തെ വായനയിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വചനഭാഗത്ത് നമ്മൾ കാണുക, കാരുണ്യവും പാപമോചനവും അത് ദൈവത്തിൻ്റേതാണ് എന്നതാണ്. പ്രത്യേകിച്ചും 9-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ് എന്ന്. അപ്പോൾ ഈ കാരുണ്യവും പാപമോചനവുമൊക്കെ ദൈവത്തിൽ നിന്ന് വരുന്നതാണ്, അത് ദൈവത്തിൻ്റേതാണ്, അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ 7-8 വാക്യങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. ഇസ്രായേൽ ജനതയുടെ ലജ്ജയെക്കുറിച്ചാണ് പറയുക. ഇസ്രായേൽ ജനത ലജ്ജിച്ച് താഴ്ന്നു നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുക. ഞങ്ങളുടെ മുഖത്ത് അങ്ങേക്കെതിരെ ചെയ്ത വഞ്ചന നിമിത്തം അങ്ങ് വിവിധ ദേശങ്ങളിൽ ചിതറിച്ചു കളഞ്ഞ യൂദയായിലെയും ജെറുസലേമിലെയും നിവാസികളുടെയും സമീപസ്ഥരും ദൂരസ്ഥരുമായ ഇസ്രായേൽ ജനത്തിൻ്റെയും മുഖത്ത് ഇന്ന് കാണപ്പെടുന്നത് പോലെ ലജ്ജയാണ് നിഴലിക്കുന്നത്. എന്താണ് ഈ ലജ്ജയുടെ കാരണം? കർത്താവെ, അങ്ങേക്കെതിരെ പാപം ചെയ്തതിനാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിതരാണ്.
ദൈവത്തിനെതിരായിട്ട് പാപം ചെയ്യുന്നിടത്താണ് ലജ്ജ വരുന്നത്. ദൈവത്തോട് പിന്നെ നേരെ നിൽക്കുവാനായിട്ടോ, ദൈവത്തോട് മുഖാമുഖം സംസാരിക്കുവാനായിട്ടോ, ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാനായിട്ടോ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാനോ ഒക്കെ പറ്റാതെ വരുന്ന അവസ്ഥ ലജ്ജാകരമായ അവസ്ഥയാണ് പാപം. അതുകൊണ്ടാണ് ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തതിന് ശേഷം അവർക്കുണ്ടായ മാനസിക അനുഭവത്തെക്കുറിച്ച് പറയുക, അവർക്ക് ലജ്ജ തോന്നി എന്നുള്ളതാണ്. നമ്മളും പലപ്പോഴും സമൂഹത്തിൻ്റെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലുമൊക്കെ ലജ്ജിതരായി പോകുന്ന അവസ്ഥയാണ് പാപത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെ വീണ്ടും സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ ഒക്കെ അവസ്ഥയിലേക്ക് കരകയറ്റാനായിട്ട് സാധിക്കണമെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. കാരണം കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ് എന്ന് വചനം പറയുകയാണ്. വീണ്ടും ഇതേ ആശയങ്ങൾ തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വചനഭാഗം ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ നമ്മൾ കാണുകയാണ്. അവിടെയും 14-ാമത്തെ വാക്യമായിട്ട് ഇപ്രകാരമാണ് പറയുക, അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ ക്രിസ്തുവിലൂടെയാണ് നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുക. ദൈവത്തിൻ്റെ സ്വഭാവമാണ് കാരുണ്യം, പാപമോചനം, രക്ഷ നൽകുക എന്നുള്ളത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് സുവിശേഷവും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഏറ്റവും മനോഹരമായ ഒരു അനുഭവ വിവരണത്തിലൂടെ യേശു എങ്ങനെ രക്ഷയും പാപമോചനവുമായിട്ട് മാറുന്നു എന്നതിനെക്കുറിച്ചാണ്. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വചനഭാഗത്ത് ഈശോ തളർവാദ രോഗിയായ ഒരുവനെ സുഖപ്പെടുത്തുന്ന സംഭവം നമ്മൾ കാണുമ്പോൾ അവിടെ ആ നടക്കുന്ന അത്ഭുതത്തിനും അപ്പുറമായിട്ട് ഈശോ നമ്മളുടെ മുമ്പിലേക്ക് ചിന്തയിലേക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില ദൈവിക സത്യങ്ങളെക്കുറിച്ചാണ്. ആ നടന്ന ഒരു സംഭവമല്ല ഈശോയ്ക്ക് പ്രധാനപ്പെട്ടത്, മറിച്ച് അതിൻ്റെ പിന്നിൽ ഈശോ എന്ത് പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചോ അത് നമ്മൾ സ്വന്തമാക്കണമെന്നാണ്. അവിടെ ഈശോ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന്. എന്നിട്ടാണ് അവൻ തളർവാദ രോഗിയോട് പറഞ്ഞത്, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് പോവുക എന്ന്. അപ്പോൾ ഈശോ ഈ സൗഖ്യം നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ്? പാപമോചനം നൽകുവാനായിട്ട് മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് കാണിക്കുവാനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തെ തളർത്തിക്കളയുന്ന പല അനുഭവങ്ങളുടെയും പിന്നിൽ ഈ മനുഷ്യന് ശാരീരികമായ തളർവാദമുണ്ടായത് അവൻ്റെ പാപം മൂലമാണ് എന്ന് പറയുമ്പോൾ നമ്മളെയും ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ തളർത്തിക്കളയുന്ന പല കാരണങ്ങൾക്കും അല്ലെങ്കിൽ അവസ്ഥകളുടെയും പിന്നിൽ നമ്മുടെ ചില പാപത്തിൻ്റെ ബന്ധനങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്.
നമ്മുടെ ജീവിതത്തിൻ്റെ ചില സൗഖ്യത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ പാപങ്ങളാണ്. ചില അവസ്ഥകൾക്കൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ പാപങ്ങളാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈശോ ഇന്നത്തെ വചനത്തിലൂടെ പറയുകയാണ്. അതിനാൽ പാപങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പാപപ്പൊറുതി നൽകുവാനായിട്ട് കഴിവുള്ളവനായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അണഞ്ഞു നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അവയിൽ നിന്ന് നമ്മുടെ വിടുതലും വിമോചനവും നേടുമ്പോഴാണ് അവിടുത്തെ രക്ഷയും സൗഖ്യവുമൊക്കെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നും കൂടി വചനം ഇന്ന് നമ്മൾ പറയുകയാണ്. പാപം മോചിക്കുവാനായിട്ട്, പാപം ക്ഷമിക്കുവാനായിട്ട് കഴിവുള്ളവനാണ് മിശിഹ. പാപം മോചിക്കുക, പാപം ക്ഷമിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ സ്വഭാവമാണ് എന്ന് വചനം പറയുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ അനുസ്മരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനുമൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട് എങ്കിലാണ് മിശിഹായുടെ സ്വഭാവത്തിന്, ദൈവിക സ്വഭാവത്തിന് ഉടമയായ വ്യക്തിയായിട്ട് ഞാൻ മാറുക. മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ദൈവം ക്ഷമിക്കുന്നത് പോലെയുള്ള ഒരു ക്ഷമയല്ല, അത് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല. പക്ഷേ നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമ്മൾ പൊറുക്കുക, ക്ഷമിക്കുക, ആ ഒരു കാര്യം നമ്മൾക്ക് പറ്റുന്നിടത്താണ്, സാധിക്കുന്ന ഇടത്താണ് ദൈവിക സ്വഭാവത്തിന്, മിശിഹായുടെ സ്വഭാവത്തിനൊക്കെ ഉടമകളായിട്ട് നമ്മൾ മാറുക. ഇനി ഈ വചനഭാഗത്തിലെ ഈ സംഭവത്തെ നമ്മളൊന്ന് അപഗ്രഥനം ചെയ്യുമ്പോൾ അവിടെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരികയാണ്. ഇവിടെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുക, ഈശോ പറയുന്ന ഇവിടെ അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു. ആരുടെ വിശ്വാസമാണ്? സംഭവം നമുക്കറിയാം. തളർവാദ രോഗിയുമായിട്ട് ഈശോയുടെ അടുത്ത് വരാൻ പറ്റാതിരുന്നപ്പോൾ 4 പേര് കട്ടിലിൽ അവനെ താഴേക്ക് ഇറക്കുകയാണ്, വീടിൻ്റെ മേൽക്കൂര പൊളിച്ചിട്ട്. അപ്പോൾ അവരുടെ വിശ്വാസം കണ്ടിട്ടാണ് ഈശോ ഇവനോട് പറയുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ തളർവാദ രോഗിയുടെ വിശ്വാസത്തെ ഇവിടെ പരിശോധിക്കുന്നില്ല. ചില സംഭവങ്ങളിലൊക്കെ ഈശോയുടെ അടുത്ത് സൗഖ്യം തേടുന്ന വരുന്ന ആളോട് ഈശോ നേരിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇത് വിശ്വസിക്കുന്നുവോ എന്ന്, നിനക്ക് വിശ്വാസമുണ്ടോ, എനിക്കിത് പറ്റുമെന്ന്. അങ്ങനത്തെ ചില ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഈ കൊണ്ടുവരുന്ന വ്യക്തികളുടെ വിശ്വാസം കണ്ടിട്ടാണ് ഈശോ ഈ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടുക. നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് ശക്തിയായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം ഇതാണ്. പ്രത്യേകിച്ച് നമ്മൾ മറ്റു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെയൊക്കെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇത് പറയുക. നമ്മുടെ വിശ്വാസപരമായ വിശ്വാസപൂർണമായ പ്രാർത്ഥന വഴിയായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. വിശുദ്ധ അഗസ്തീനോസിൻ്റെയും അമ്മ മോനിക്കയുടെയും ഒക്കെ ജീവിതം ഇതാണ് നമ്മൾ കാണുക. മോനിക്കയുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന എങ്ങനെ അഗസ്റ്റിനെ മാറ്റിയെടുത്തു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വിശ്വാസം അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അതിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും എന്ന് ഇവിടെ കാണുകയാണ്. ഇനി വചനം പറയുക, അവരുടെ വിശ്വാസം കണ്ട് ഈശോ അവരോട് പറഞ്ഞു എന്നാണ്. ഈ വിശ്വാസം എന്നുള്ളത് അത് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണോ? തീർച്ചയായിട്ടും അല്ല. അത് നമ്മളെ കൊണ്ട് കാണാൻ പറ്റുന്ന, തൊടാൻ പറ്റുന്ന, സ്പർശിക്കാൻ പറ്റുന്ന ഒന്നുമല്ല. പിന്നെ എങ്ങനെയാണ് ഈ വിശ്വാസം ഈശോ കണ്ടത്? ഈ വിശ്വാസം എന്നത് അത് കാണപ്പെടേണ്ടത് പ്രവൃത്തികളിലൂടെയാണ്. ഈ മനുഷ്യർക്ക് അവിടെ ഉണ്ടായിരുന്ന അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, യേശു എന്ന് പറയുന്ന ഈ മനുഷ്യൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ആ വിശ്വാസം എങ്ങനെയാണ് ഈശോ കണ്ടത്? അവരുടെ വിശ്വാസപൂർണമായ പ്രവൃത്തിയിലൂടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസവും ഈ പറഞ്ഞ പ്രവൃത്തികളിലൂടെയാണ് കാണപ്പെടേണ്ടത് എന്ന് വചനം അനുസ്മരിപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും വിശ്വാസികളാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുന്നു, സഭയിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുന്നു, ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വിശ്വാസം എത്രമാത്രം ആശയത്തിൻ്റെ തലത്തിൽ നിന്നും പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, എൻ്റെ ജീവിതത്തിലൂടെ അതിനെ വെളിപ്പെടുത്തി കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട് എന്നും നമ്മൾ പരിശോധിക്കേണ്ടതും വളരെ ആവശ്യമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവ വിവരണത്തിനിടയിൽ രണ്ട് കൂട്ടരെ നമുക്ക് കാണാൻ പറ്റും, രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമതായിട്ട് ഈ മനുഷ്യനെ കട്ടിലിൽ നിന്ന് താഴേക്ക് ഇറക്കി കൊണ്ടുവരുന്ന ആ വ്യക്തികൾ 4 പേരെന്നാണ് അവിടെ പറയുക. പിന്നെ ഉള്ളത് ഒരു ജനക്കൂട്ടമാണ്. ഇത് രണ്ടും രണ്ട് വളരെ വ്യത്യസ്തമായ മനോഭാവത്തിൻ്റെ ഉടമകളാണെന്ന് നമുക്ക് കാണാം. കാരണം ഈ ജനക്കൂട്ടമെന്ന് പറയുന്നത് അത് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു തടസ്സമാണ്. ഈ മനുഷ്യന് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് എത്താനുള്ള തടസ്സമാണ് ജനക്കൂട്ടം. വിശുദ്ധ ഗ്രന്ഥത്തിലെ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട് ഇപ്രകാരം ജനക്കൂട്ടം തടസ്സം സൃഷ്ടിക്കുന്നതായിട്ട്. സക്കേവൂസിന് ജനക്കൂട്ടം ഒരു തടസ്സമായിരുന്നു പലയിടത്ത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്, അങ്ങനെയുള്ള ഒരു കൂട്ടരുണ്ട്. എന്ന് പറഞ്ഞാൽ അവരാദ്യം കയറി ക്രിസ്തുവിൻ്റെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇടം പിടിക്കും, പിന്നീട് ആർക്കും ആ പരിസരത്തേക്ക് അടുക്കാനായിട്ട് അവർ അനുവദിക്കില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇപ്രകാരമുള്ളൊരു മനോഭാവം എവിടെയൊക്കെയോ നമ്മളിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു, സഭയോട് ചേർന്ന് നിൽക്കുന്നു, കൗദാശിക ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നു, നന്മയിൽ ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നവരായിട്ട് നമ്മൾ മാറുമ്പോൾ പലപ്പോഴും മറ്റുള്ളവർക്ക് അവിടേക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ വാതിലടയ്ക്കുന്നവരായിട്ട് കൂടി നമ്മൾ മാറാറുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നിലനിൽക്കുന്ന കുറച്ചേറെ പേര് ഇന്നും നമ്മുടെ സമൂഹത്തിലും സഭയിലുമൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും പലർക്കും സഭയുടെ ഉള്ളിലേക്ക് അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല എന്നുള്ളതും ഒരു അപകടമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇനി രണ്ടാമത്തെ കൂട്ടർ, എന്തുതന്നെ പ്രതിസന്ധി വന്നാലും ആരൊക്കെ ചുറ്റും തടസ്സം നിന്നാലും എങ്ങനെയെങ്കിലും ക്രിസ്തുവിൻ്റെ അടുത്ത് ഏത് മാർഗത്തിലൂടെയാണെങ്കിലും എത്തിപ്പെടും. കാരണം അവരുടെ വിശ്വാസമാണ് അവർക്ക് മറ്റാരും അവലംബിക്കാത്തൊരു മാർഗം അവലംബിക്കാനായിട്ട് അവരെ പ്രചോദിപ്പിച്ചത്.
അവിടെ ആരോടും വഴക്ക് കൂടി അവരെ ആരെയും വകഞ്ഞു മാറ്റിയിട്ടല്ല ഇവർ വന്നത്. ആരും ചെയ്യാത്ത ഒരു വിശ്വാസത്തിൻ്റെ അത്ഭുത പ്രവൃത്തി തന്നെയാണ് അവരും ചെയ്തത്. വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഈ മനുഷ്യനെ താഴേക്കിറക്കി. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ക്രിസ്തുവിനോട് ഞാൻ സമീപിക്കുന്നതിൽ നിന്ന് എനിക്ക് തടസ്സം നിൽക്കുന്ന എന്ത് കാര്യത്തെയും മാറ്റിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുള്ള ഒരു ആത്മബലം ഞാൻ സ്വന്തമാക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുക, യേശു ക്രിസ്തുവിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും, എന്ത് എന്നെ വേർപെടുത്തും, ഒന്നിനും പറ്റില്ല. അപ്പോൾ അത്രമാത്രം ആഴമായൊരു വിശ്വാസവും ബോധ്യവും പൗലോസിന് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പാപമോചകനായ ദൈവത്തെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച്, രക്ഷ നൽകുന്നവനായ ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട്, കുറവുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട്, ലജ്ജാകരമായ അവസ്ഥകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ പക്കൽ നിന്നും പാപമോചനം തേടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്താം. അതോടൊപ്പം നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ പ്രവൃത്തികളിലൂടെ കാണിച്ച് വെളിപ്പെടുത്തി കൊടുക്കുന്നവരായിട്ട് മാറാനായിട്ട് പരിശ്രമിക്കാം. ഒപ്പം ആർക്കും ക്രിസ്തുവിനെ അടുത്തെത്തുന്നതിന് തടസ്സം നിൽക്കാതിരിക്കാനും എന്ത് വില കൊടുത്തും തമ്പുരാൻ്റെ അടുത്തേക്ക് എത്താനുള്ളൊരു മനോബലം സ്വന്തമാക്കുവാനായിട്ടും പരിശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.